നമസ്കാരമുണ്ട്. ഇപ്പോൾ വന്നത് മലയാളിയുടെ ജീവിതത്തെക്കുറിച്ച് പറയാനാണ്. പറ്റിക്കാനും പറ്റിക്കപ്പെടാനും വേണ്ടി മാത്രം ഇനിയും മലയാളിയുടെ ജീവിതം ബാക്കി. പറഞ്ഞു വന്നത്, കൊച്ചിയിൽ ഒരു വയോധികയ്ക്ക് ഡിജിറ്റൽ തട്ടിപ്പിലൂടെ പണം നഷ്ടമായിട്ടുള്ള ഒരു വാർത്ത പുറത്തു വരികയുണ്ടായി. ഏകദേശം 2 കോടി 80 ലക്ഷം രൂപയോളമാണ് നഷ്ടപ്പെട്ടിട്ടുള്ളത് എന്നതാണ് ലഭ്യമായിട്ടുള്ള വിവരം. കേരള പോലീസും കേരളത്തിലെ സൈബർ വിദഗ്ധരും ജനങ്ങൾക്ക് നിരന്തരം മുന്നറിയിപ്പ് നൽകുന്ന ഈ കാലഘട്ടത്തിലും ഇത്തരമൊരു തട്ടിപ്പ് നടന്നു എന്നുള്ളത് നമ്മൾ ചിന്തിക്കേണ്ട വിഷയം തന്നെയാണ്. മാത്രമല്ല, ഒരുപാട് ആവർത്തി ഇതിനെക്കുറിച്ചുള്ള മുന്നറിയിപ്പുകൾ വേണ്ടപ്പെട്ട അധികാരികളിൽ നിന്നും മലയാളികൾക്ക് ലഭിക്കുന്നുണ്ട്. എന്നിട്ടും ഇത്തരത്തിൽ ഉള്ള മണ്ടത്തരങ്ങൾ മലയാളിക്ക് പറ്റുന്നത് എന്തുകൊണ്ട് എന്ന് ചിന്തിച്ചാൽ അതിനൊരൊറ്റ ഉത്തരമേ ഉള്ളൂ, മലയാളി പ്രബുദ്ധരാണ് എന്നതുകൊണ്ടാണ്. ഞാൻ മനസ്സിലാക്കിയിടത്തോളം ഒരു വ്യക്തിയിൽ നിന്നും ഒരൊറ്റ ഡിജിറ്റൽ തട്ടിപ്പിലൂടെ നഷ്ടമാവുന്ന ഒരു വലിയ തുകയാണ് ഇപ്പോൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുള്ള ഈ 2 കോടി 80 ലക്ഷം രൂപയുടെ കേസ്. മുൻകാലങ്ങളിലെ പോലെ തന്നെ ഇതിനു പിന്നിലും ഏതെങ്കിലും ഒരു മലയാളിക്ക് പങ്കുണ്ടായിരിക്കും എന്നുള്ളതിന് സംശയമൊന്നുമില്ല. കാരണം ഇവരുടെ അക്കൗണ്ടിൽ ഇത്രത്തോളം തുക ഉണ്ടെന്നറിയാവുന്ന ഏതെങ്കിലും ഒരു മലയാളി തന്നെയായിരിക്കും ഈ ഒരു തട്ടിപ്പിന് മുൻകൈ എടുത്തിട്ടുണ്ടായിരിക്കുക എന്നാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട്. ഈ നഷ്ടപ്പെട്ട പണം അവർക്ക് തിരികെ കിട്ടട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. എന്നിരുന്നാലും പറയാതെ വയ്യ, ഇവരെ തേടി നമ്മുടെ ആദായ നികുതി വകുപ്പ് വരാനുള്ള സാധ്യത ഞാൻ കാണുന്നുണ്ട്. കാരണം ഇവരുടെ അക്കൗണ്ടിൽ ഇത്രത്തോളം തുക എങ്ങനെ വന്നു എന്ന് അന്വേഷിക്കാൻ അവർ വരാതിരിക്കുന്നില്ല. ഇവരുടെ ഈ അക്കൗണ്ടിൽ ഉണ്ടായിരുന്ന പണം മുഴുവൻ നഷ്ടപ്പെട്ട വാർത്ത പുറത്തു വന്നത് ദിവസങ്ങൾക്ക് മുൻപാണ്.
ഡിജിറ്റൽ രീതിയിലുള്ള ഈ തട്ടിപ്പിന് കാരണമായത് ഏതെങ്കിലും ഒരു മലയാളി ആവാനുള്ള സാധ്യത ഞാൻ മുന്നിൽ കാണുന്നു എന്ന് മാത്രമല്ല, ഈ സംഭവം നടന്നത് കേരളം സമ്പൂർണ്ണ ഡിജിറ്റൽ സാക്ഷരത കൈവരിച്ചു എന്ന് മുഖ്യമന്ത്രി പ്രഖ്യാപിച്ച ദിവസങ്ങൾക്കകം തന്നെയാണ് എന്നുള്ളത് ഒരു വിരോധാഭാസം തന്നെയാണ്. കള്ളപ്പണ ബന്ധം പറഞ്ഞുകൊണ്ടാണ് ഇവരിൽ നിന്ന് ഈ തുക തട്ടിയെടുത്തത് എന്നതാണ് പുറത്തു വന്നിട്ടുള്ള വിവരം. സമ്പൂർണ്ണ ഡിജിറ്റൽ സാക്ഷരത നേടിയ ആദ്യ സംസ്ഥാനമായ കേരളത്തിൽ നിന്ന് തന്നെ ഈ പ്രഖ്യാപനം നടന്ന ദിവസങ്ങൾക്കകം ഇത്തരത്തിലൊരു തട്ടിപ്പിൻ്റെ വാർത്ത പുറത്തു വന്നു എന്ന് പറയുന്നത് കേരളത്തിന് അപമാനം തന്നെയാണ്. കാരണം ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്കറിയാം, സമ്പൂർണ്ണ ഡിജിറ്റൽ സാക്ഷരത കൈവരിച്ച നാട്ടിൽ നിന്ന് തന്നെ ഒരു ഡിജിറ്റൽ തട്ടിപ്പിന് ഒരു വ്യക്തി ഇരയായി എന്ന് പറയുന്നത് എത്രത്തോളം ലജ്ജാകരമാണ്. അപ്പം നമ്മൾ ചിന്തിക്കേണ്ടത്, ഇനിയെങ്കിലും ഇത്തരത്തിൽ തട്ടിപ്പുകൾക്ക് ഇരയാവാതിരിക്കാൻ തക്ക രീതിയിലുള്ള ഡിജിറ്റൽ സാക്ഷരത നമ്മൾ കൈവരിക്കണമെന്നതാണ്. അതായത് ഇപ്പോൾ മുഖ്യമന്ത്രി പ്രഖ്യാപിച്ച സമ്പൂർണ്ണ ഡിജിറ്റൽ സാക്ഷരത നമ്മൾ കൈവരിച്ചിട്ടില്ല എന്ന യാഥാർത്ഥ്യം നമ്മൾ ഉൾക്കൊണ്ടേ പറ്റൂ എന്നതാണ്. അതോടൊപ്പം തന്നെ പറയട്ടെ, ഇത്തരത്തിൽ തട്ടിപ്പുകൾക്ക് വിധേയരാവുന്നവരെ അതിലേക്ക് എത്തിക്കുന്നത് ഏതെങ്കിലും ഒരു മലയാളിയോ അല്ലെങ്കിൽ ഒരു കൂട്ടം മലയാളികളോ ആണെന്നുള്ള വസ്തുത ഈ കേസിലും ഉണ്ടാവാനുള്ള സാധ്യത ഞാൻ മുന്നിൽ കാണുന്നുണ്ട് എന്ന് മാത്രമല്ല, ഇത്തരത്തിൽ തട്ടിപ്പിന് ഇരയാക്കപ്പെടുന്നവരുടെ പണം തിരികെ ലഭിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പരിശ്രമങ്ങൾ തുടരണമെന്നും ഇത്തരത്തിൽ തട്ടിപ്പിന് നേതൃത്വം നൽകുന്നവരെ കൃത്യമായ രീതിയിൽ അന്വേഷിച്ച് കണ്ടുപിടിച്ച് കൃത്യമായ ശിക്ഷണ നടപടികൾ സ്വീകരിക്കണമെന്നുമാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട്. കൃത്യമായ രീതിയിൽ ഇത്തരം തട്ടിപ്പുകൾ നടത്തുന്നവരെ ശിക്ഷിക്കാത്തത് കൊണ്ടാണ് നമ്മുടെ നാട്ടിൽ ഇത്തരത്തിൽ തട്ടിപ്പുകൾ ആവർത്തിക്കുന്നത് എന്ന് മാത്രമല്ല, മലയാളിയുടെ ആർത്തി കൂടിയാണ് ഇത്തരം സംഭവങ്ങൾ കേരളത്തിൽ അരങ്ങേറുന്നതിനുള്ള പ്രധാനപ്പെട്ട കാരണം എന്നുകൂടി ഞാൻ ഈ അവസരത്തിൽ പറയുകയാണ്. വർദ്ധിച്ച് വരുന്ന ജീവിത ചെലവുകൾ അതിനെ എങ്ങനെയെങ്കിലും എന്താ പറയുക വരുതിയിലാക്കുന്നതിന് വേണ്ടിയിട്ട് മറ്റു വരുമാന മാർഗങ്ങൾ നേടാൻ അല്ലെങ്കിൽ തേടാൻ മലയാളി നിർബന്ധിതരാവുന്നത് കൊണ്ടാണ് ഇത്തരം തട്ടിപ്പുകൾ നമ്മുടെ സംസ്ഥാനത്ത് കൂടുതലായി റിപ്പോർട്ട് ചെയ്യപ്പെടുന്നത് എന്നാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട്. നമ്മുടെ നാട്ടിലുള്ള വിലക്കയറ്റം അതിരൂക്ഷമാണ് എന്നുള്ളത് കൊണ്ട് തന്നെയാണ് നമ്മുടെ കേരളത്തിൽ ജീവിത ചെലവ് വർദ്ധിച്ചു വരുന്നത്. ഇത് നിയന്ത്രിക്കേണ്ട ആളുകളൊന്നും അതിന് വേണ്ട നടപടികൾ സ്വീകരിക്കുന്നില്ല എന്നുള്ളത് കൊണ്ട് തന്നെ മറ്റു വരുമാന മാർഗങ്ങളിലേക്ക് എത്തുവാൻ ആളുകൾ നിർബന്ധിതരാവുന്നു. അതുകൊണ്ട് തന്നെ ഇത്തരം ഒരുപാട് തട്ടിപ്പുകളിൽ പോയി ചാടിക്കൊടുക്കുന്നു എന്നുള്ളത് പല ആവർത്തി തെളിയിക്കപ്പെട്ടിട്ടുള്ള വസ്തുത തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് സംവിധാനങ്ങളെല്ലാം ഇത്തരം തട്ടിപ്പുകളെക്കുറിച്ചുള്ള മുന്നറിയിപ്പുകൾ പൊതുജനങ്ങൾക്ക് കൊടുക്കുന്നത്. എന്നിട്ടും ഇത്തരത്തിലുള്ള തട്ടിപ്പുകൾ നമ്മുടെ സംസ്ഥാനത്ത് കൂടുതലായി ആവർത്തിച്ചു വരുന്നു എന്നുള്ളത് വളരെ ഗൗരവമായി നമ്മൾ ചിന്തിക്കേണ്ട വിഷയം തന്നെയാണ്. എന്തു തന്നെയായാലും ആ നഷ്ടപ്പെട്ട വ്യക്തിയുടെ പണം അവർക്ക് തിരികെ എത്രയും പെട്ടെന്ന് തന്നെ ലഭിക്കട്ടെ എന്ന് ഈ അവസരത്തിൽ പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. അതിന് വേണ്ട നടപടികൾ കൈക്കൊള്ളുവാൻ ഇവിടുത്തെ സംവിധാനങ്ങൾക്ക് കഴിയട്ടെ എന്നും ഈ അവസരത്തിൽ ഞാൻ പറഞ്ഞു വയ്ക്കുന്നു. അതുമാത്രമല്ല, ഇത്തരത്തിലുള്ള തട്ടിപ്പുകൾ ഇനി ഉണ്ടാവാതിരിക്കാനുള്ള കൃത്യവും ശക്തവുമായ നടപടികൾ അധികാരികളിൽ നിന്നും ഉണ്ടാവേണ്ടതാണ് എന്നുള്ളത് കൂടി ഇതേ അവസരത്തിൽ ഞാൻ പറഞ്ഞു വയ്ക്കുന്നു. അത് ഉണ്ടാകുമോ ഇല്ലയോ എന്നുള്ളതൊക്കെ കാലം തന്നെ തെളിയിച്ച് തരട്ടെ. ഇന്നേ വരെ ഇത്തരം കൃത്യമായ ശക്തമായിട്ടുള്ള നടപടികൾ ഇവിടെ ഉണ്ടായിട്ടില്ല എന്നുള്ളത് കൊണ്ടാണ് ഇത്തരം സംഭവങ്ങൾ ഇവിടെ ആവർത്തിക്കുന്നത് എന്ന് മാത്രമേ ഞാൻ പറയുന്നുള്ളൂ. എന്തായാലും ഇതിന് പിന്നിൽ പ്രവർത്തിച്ച എല്ലാ കറുത്ത കരങ്ങളെയും പിടികൂടാൻ കഴിയട്ടെ എന്നും പണം നഷ്ടപ്പെട്ട വ്യക്തിക്ക് അത് എത്രയും പെട്ടെന്ന് തന്നെ തിരികെ ലഭിക്കട്ടെ എന്നുകൂടി ഈ അവസരത്തിൽ പറഞ്ഞു വയ്ക്കുന്നു.